നെടുങ്കണ്ടം കമ്പംമെട്ടിൽ നിയന്ത്രണം വിട്ട കാർ മറിഞ്ഞത് പടുതാക്കുളത്തിലേക്ക്. നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടൽ മൂലം രണ്ട് ജീവൻ രക്ഷപ്പെട്ടു. പ്രദേശവാസി ഷിജോമോന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. നെടുങ്കണ്ടം പാറത്തോട് സ്വദേശിയായ തുതേക്കും ഭാര്യ രമയും സഞ്ചരിച്ചിരുന്ന വാഹനമാണ് കമ്പംമെട്ടിന് സമീപത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. ഈ സമയം കടയടച്ച് വീട്ടിലേക്ക് പോവുകയായിരുന്ന പ്രദേശവാസി വിജയൻ അപകടം കാണുകയും ഉടൻ തന്നെ വീട്ടിൽ നിന്നും മകനെ വിളിക്കുകയുമായിരുന്നു.
ഞാൻ ഒരു ഇവിടെ ഒരു ചെറിയ കടക്കാരനാണ്, പലചരക്കടയാണ് നടത്തുന്നത്. എൻ്റെ പേര് വിജയൻ. ഞാൻ കടയടച്ചിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും നമ്മുടെ മുന്നിൽ വന്നൊരു വാഹനം നിയന്ത്രണം വിട്ട് നമ്മുടെ താഴത്തെ പടുതാക്കുളത്തിലേക്ക് മറിയുന്നത് കണ്ടു. ഞാൻ പെട്ടെന്ന് ഓടി വന്ന് എൻ്റെ മകനോട്, വീട്ടിൽ ചെന്ന് എൻ്റെ മകനോട് പറഞ്ഞ് അവനെ കൂട്ടി വന്ന് ഞങ്ങൾ ആ കാറിൻ്റെ ചില്ലിടിച്ച് പൊട്ടിച്ച് എൻ്റെ മോൻ അവനെ രക്ഷിക്കുക അവരെ രക്ഷിക്കുകയായിരുന്നു.
പടുതാക്കുളത്തിൽ താഴ്ന്ന കാറിന്റെ പിൻഭാഗത്തെ ഗ്ലാസ് കൈകൊണ്ട് ഇടിച്ചു പൊട്ടിച്ച് വിജയന്റെ മകൻ ഷിജോമോൻ രമയെ പുറത്തെത്തിച്ചു.
പിന്നെ അത് അവരെ ആദ്യമേ ഒരു ലേഡിയായിരുന്നു. ലേഡി വെള്ളം കുടിച്ച് ഇങ്ങനെ ഒരു വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ ഇതിട്ട് കൈ കൊണ്ടിടിച്ച് ചില്ല് പൊട്ടിച്ച് നമ്മൾ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരാളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ തപ്പി നോക്കിയിട്ടൊന്നും അന്നേരപ്പം ആ ആളെ കിട്ടിയില്ല. അന്നേരപ്പം പിന്നെ വേറൊരാൾ ഇവിടെ വെളിയിൽ നിന്നിരുന്ന ഒരാൾ നീന്തലറിയാമെന്ന് ചോദിച്ച് അവർ നമ്മുടെ കൂടെ ഇറങ്ങി. നമ്മുടെ കൂടെ ഇറങ്ങി ഞാനും അദ്ദേഹവും കൂടെ ആ പുള്ളി എന്നെയും കൂടെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് എടുത്ത് ഡോറ് തുറന്ന് എടുത്ത് കരയ്ക്ക് കയറ്റുകയായിരുന്നു ചെയ്തത്.
കാറിനൊപ്പം വെള്ളത്തിൽ ആണ്ടുപോയ തുദേഖിനെ പുറത്തെത്തിക്കുക ശ്രമകരമായിരുന്നു. ഈ സമയം ഇതുവഴി എത്തിയ ബൈക്ക് യാത്രികൻ കുളത്തിൽ ഇറങ്ങി സീറ്റ് ബെൽറ്റ് ഊരിയെടുത്തതോടെയാണ് ഇയാളെ രക്ഷിക്കാനായത്. അപകടം നടന്ന അഞ്ചു മിനിറ്റിനുള്ളിൽ തന്നെ രണ്ടുപേരെയും പുറത്തെത്തിക്കാനായി. അപ്പോഴേക്കും പോലീസും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തൂക്കുപാലത്തെ ആശുപത്രിയിൽ ഇരുവരെയും എത്തിച്ചു. ഗ്ലാസ് പൊട്ടിക്കുന്നതിനിടെ ചില്ല് തറച്ച് ഷിജോമോന്റെ കൈക്ക് സാരമായി പരിക്കേറ്റു. പതിനൊന്ന് തുന്നലുകൾ ഉണ്ട്. അപകടം നടന്ന ഉടനെ മറ്റാരുടെയും സഹായത്തിന് കാത്തു നിൽക്കാതെ ഷിജോ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതാണ് രണ്ട് ജീവൻ രക്ഷിക്കാനിടയാക്കിയത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.